കെഎസ്ഇബി കട്ടപ്പന ഇലക്ട്രിക്കൽ ഡിവിഷന്റെയും ഇലക്ട്രിക്കൽ സെക്ഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടോണി എം കീരഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി കട്ടപ്പന ഇലക്ട്രിക്കൽ ഡിവിഷന്റെയും ഇലക്ട്രിക്കൽ സെക്ഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഡിവിഷൻ ഓഫീസിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടോണി എം കീരഞ്ചിറ ഉദ്ഘാടനം ചെയ്തു.
ഡിവിഷനും സെക്ഷനും ഒന്ന് ചേർന്ന് ആഘോഷമായി നമ്മൾ ആഘോഷമായിട്ട് നടത്തുകയാണ്. ഈ ഓണത്തിന്റെ നമുക്കറിയാം, നമുക്ക് ചില പരിമിതികളുണ്ടായിരുന്നു. നമ്മുടെ വയനാട് ദുരന്തം ഇങ്ങനെയുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ ഓണാഘോഷം വളരെ അധികം വിപുലമാക്കാതെ നമ്മൾ കുറച്ച് ലിമിറ്റ് ചെയ്ത് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വളരെ ചുരുക്കി ഇങ്ങനെ ഒരു ഓണാഘോഷ പരിപാടിയിലേക്ക് പോയത്. എന്നാലും നമ്മുടെ ആ സന്തോഷം, നമ്മൾ നമ്മുടെ ആ ഒന്നിച്ചുള്ള കൂട്ടായ്മയും മറക്കാതെ തന്നെ നമ്മൾ ഒന്നിച്ചൊരു ഓണം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരും വളരെ ഗംഭീരമായിട്ട് പങ്കെടുത്തു. ഒത്തൊരുമയുടെയും പ്രത്യാശയുടെ ഒരു ഉത്സവമാണ്. എല്ലാവരും ഒന്നാണ് എന്ന് ഊന്നി പറയുന്ന ഒരു മഹോത്സവമാണ് ഓണം.
അത്തപ്പൂക്കളമിട്ടും ഓണപ്പാട്ടുകൾ പാടിയുമാണ് ഓണാഘോഷത്തെ വരവേറ്റത്. Assistant executive engineer Sajimon K J, assistant engineer Laija K Joseph, Anu Thomas, senior സൂപ്രണ്ടുമാരായ ബിജുമോൻ V R, Bijumon K G, Sreelatha K L തുടങ്ങിയവർ സംസാരിച്ചു. ഡിവിഷൻ ഓഫീസിലെയും സെക്ഷൻ ഓഫീസിലെയും ജീവനക്കാരാണ് പങ്കെടുത്തത്. തുടർന്ന് ഓണസദ്യയും നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.